ഗൈസ്, ഒരു കിടിലൻ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിനെ പരിചയപ്പെടുത്താനാണ് വന്നത്. നിങ്ങൾ ഗെയിം കളിക്കുന്നവരല്ലേ? അപ്പോൾ ഗെയിം കളിക്കുന്നവർക്കും അല്ലാത്തവർക്കും കേട്ടോ നല്ലൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചു. ഒരു ക്വാളിറ്റിയിലുള്ള ഒരു കിടിലൻ സൗണ്ടുള്ള നൂറ് ഹവേഴ്സാണ് ഇത്. ഒരു നാലഞ്ച് ദിവസമൊക്കെ നമുക്ക് ചാർജ് വയ്ക്കാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹെഡ്സെറ്റാണ് ഇതാ ഈ സാധനം. ഇത് നമുക്കൊന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി, ഞാൻ ഉപയോഗിച്ച് നോക്കി കേട്ടോ, പൊളി സാധനം. ഞാനൊരു ഫിലിം പോലെ കണ്ടു നോക്കി, മാസ് ഐറ്റം ഗൈസ്. അപ്പോൾ ആ ഒരു മാസ് ഐറ്റം നിങ്ങളും കൂടെ കാണിക്കണ്ടേ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇത് ഞാൻ അയച്ചു. ഗൈസ്, ഇതിൻ്റെ വില എത്രയെന്ന് അറിയണ്ടേ? നിസ്സാര വിലയാണ്. അപ്പോൾ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് കോൺടാക്ട് ചെയ്യുക, ഞാൻ കൊറിയർ ചെയ്ത് തരുവേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് കണ്ടു നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വിളിക്കുക. ഓക്കെ, നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. മെർഷൽ എന്ന് പറഞ്ഞിട്ട് മേജർ സിക്സ് എയ്റ്റോ അങ്ങനെ എന്തോ ആണ് ഇത് സംഭവം. ഞാൻ ഉപയോഗിച്ചപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമായിപ്പോയി. അപ്പോൾ അത് നിങ്ങൾക്ക് ഗെയിം കളിക്കുന്നവർക്ക് നല്ല, എൻ്റെ കൂടെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ആയാലും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് നല്ല ഗെയിമിങ്ങിനൊക്കെ പറ്റിയൊരു ഹെഡ്സെറ്റ്, wireless headset വേണമെന്ന്. അങ്ങനെയുള്ളവർക്ക് ഇത് പറ്റും കേട്ടോ. ഇത് നല്ലൊരു ക്വാളിറ്റി, ലെതർ ക്വാളിറ്റിയാണ് വരുന്നത്. ഫ്രണ്ടും സൈഡ് ബാക്ക് ഈ വളഞ്ഞു വരുന്ന ഈ ഭാഗമെല്ലാം ബോ സൈഡെല്ലാം നല്ല ലെതർ ക്വാളിറ്റിയാണ് വരുന്നത്. അത് കൊള്ളാം കേട്ടോ. നമുക്ക് ചെവിയിൽ നമ്മൾ തലയിലെടുത്ത് വയ്ക്കുമ്പം അധികം വെയിറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടിരിക്കുന്നത്. അതേപോലെ ശബ്ദം കേൾക്കുമ്പോഴും ആ ഒരു വെറൈറ്റി ഫീല്, നല്ലൊരു ക്വാളിറ്റി ഫീല് നമുക്ക് തരുന്നുണ്ട് ഈ ഹെഡ്സെറ്റ്. പിന്നെ അധികം വൃത്തികേടൊന്നുമില്ല, കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ടിരിക്കണേ. നമ്മളിത് ഓൺ ചെയ്തിട്ടില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ കൂടെ ചെയ്ത് നോക്കാമേ. പിന്നെ ഇത് ലേറ്റസ്റ്റ് സി ആണ്, നമ്മളെ ചാർജർ സി ആണ്. പിന്നെ ഔട്ട് കേബിളൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. ഇതാണ് power button. Power button press ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റെല്ലാം കത്തുന്നത്, ആ മ്യൂസിക്കിനനുസരിച്ച് ലൈറ്റ് ഓടുന്നത് കാണാനൊക്കെ നല്ലൊരു ഒരു നല്ലൊരു ഭംഗിയാണ്. പച്ച മഞ്ഞ പച്ച മഞ്ഞ മഞ്ഞ പച്ച കൾ ലൈറ്റുകൾ, ആ ഒരു ഫീല് ഇതിലുണ്ട് കേട്ടോ. കൊള്ളാം. നല്ല ഇരുട്ടത്തൊക്കെ ഒന്ന് ഗെയിം കളിക്കുമ്പോൾ സൂപ്പറായിരിക്കും. എല്ലാവരും നമ്മൾ നോക്കും, ഇത് ഒന്ന് ആഗ്രഹിക്കും വാങ്ങാനായിട്ടൊന്ന് ആഗ്രഹിക്കുന്ന മോഡലുള്ള നല്ലൊരു ഇത് ലെതറാണ് കേട്ടോ. എൻ്റെ നമ്മളെ ഹെഡിലിട്ട് വരുന്ന ഈ ഭാഗമെല്ലാം ലെതർ ക്വാളിറ്റിയാണ്. നല്ലൊരു ഫീല്, നല്ല സ്മൂത്ത് ഫീലാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത് ലെതർ ആ കേബിള് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പൊട്ടുന്ന ക്വാളിറ്റി ഒന്നുമല്ല, നല്ല ഹാർഡ് ക്വാളിറ്റി, നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാനും അധികം വെയിറ്റ് ഇല്ലാതെയും, പറഞ്ഞിട്ടില്ലേ ഒരു നാലഞ്ച് ദിവസമൊക്കെ നമ്മൾ ചാർജ് വയ്ക്കാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ തലയിൽ വെച്ചിങ്ങനെ ബോ മോഡൽ ഇങ്ങനെ വെച്ച് കൊണ്ട് നടക്കാൻ പറ്റും. ആരും വൃത്തികേടായിട്ട് ആരും പറയത്തില്ല. നല്ലൊരു ഭംഗി, നല്ല ലുക്ക്, ഏ ഇല്ലേ, നല്ലൊരു ലുക്ക് നമുക്കിതിൽ തരും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് നിങ്ങളുടെ മുന്നിൽ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ച്. ഒരു വൃത്തികേടുമില്ല. പുറത്ത് കൊണ്ടുപോയി നമുക്ക് നാലാളെ വന്ന് കളിയാക്കൂല ആരും. വെന്ത്രടാ ചെവിയിലെടുത്ത് വെച്ച് റോബോട്ടാ എന്നൊന്നും പറഞ്ഞ് കളിയാക്കത്തില്ല. എല്ലാവർക്കും മനസ്സിലാവും നല്ലൊരു കൂടിയ ഒരു ഹെഡ്സെറ്റാണ്. പക്ഷേ ആ കൂടിയ ഒരു മഹിമ ഉണ്ടല്ലോ, അതൊന്നും ഇതിൻ്റെ വിലക്കില്ല കേട്ടാ. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ നിസ്സാര വിലയ്ക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി.
നമുക്ക് വെക്കുമ്പോൾ ഇതൊരു കംഫർട്ട് സൂപ്പറായിട്ടിരിക്കും. അധികം ഭാരമോ കാര്യങ്ങളോ യാതൊന്നുമില്ല. ബാറ്ററി ഹെൽത്ത് എല്ലാം പക്ക. നമുക്കൊരു ഒരുപാട് വെയിറ്റ് എടുത്ത് വെച്ചൊരു ഫീലൊന്നുമില്ല. ഗെയിം കളിക്കുന്നവർക്ക് സൂപ്പറായിരിക്കും ഗൈസ്. ഇതിൻ്റെ വില ആയിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, എനിക്കറിയാം ഒരുപാട് പേർക്ക് ആവശ്യമുണ്ടെന്ന്. നല്ല ഭംഗിയില്ലേ കാണാൻ? എന്ത് ഭംഗിയില്ലേ? സൂപ്പറായിരിക്കില്ലേ? അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ആയിരം രൂപയേ ഉള്ളൂ. നിങ്ങൾ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ മതിയേ.